നോക്ക് നോക്ക് നോക്ക്,
നോക്കി നോക്കി, പയ്യെ പയ്യെ പയ്യെ.
പതുക്കെ പതുക്കെ, വാ വാ വാ, ഒന്ന് ബാക്ക് മാറിക്കേ.
ഇച്ചിരി സ്ഥലം കൊടു.
Hello hello. അഖിലേ അഖിലേ അഖിലേ, എല്ലാവരോടും.
തീർച്ചയായിട്ടും ഈ പടം ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.
ഓരോ സിനിമകളും ഓരോ മാജിക്കായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാജിക്ക് ഈ 150-ാമത്തെ സിനിമയിൽ, ഈ 150-ാമത്തെ ദിലീപിന്റെ പ്രോജക്റ്റും ലിസ്റ്റിന്റെ 30-ാമത്തെ സിനിമയിലും അത് ആവർത്തിക്കട്ടെ. ഇവരെ രണ്ടുപേരും, ലിസ്റ്റിനും ദിലീപും കൂടെ ഒന്നിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ പ്രൊഡക്ഷന്റെ, ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വലിയ വിജയം പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊപ്പമുള്ളൊരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തട്ടെ. പുതിയ സംവിധായകനും എല്ലാവിധ ആശംസകളും.
ഓക്കെ, ഷാരിസ്.
എന്റെ കഴിഞ്ഞ രണ്ട് പടം മാജിക് ഫ്രെയിംസ് ആണ്. ഈ പടം മാജിക് ഫ്രെയിംസ് ആണ്. ഞങ്ങൾ പോവില്ല ഇവിടെ, പറഞ്ഞയച്ചാലും പോവില്ല ചേട്ടാ. അടുത്ത പടം മാജിക് ഫ്രെയിംസ് തന്നെ ആവട്ടെ. വലിയ വലിയ ആഗ്രഹമായിരുന്നു ഇദ്ദേഹത്തിന്റെ ഒരു പടം. Big fan. This will be my fan movie. Thank you.
അവസരിച്ച സ്ഥിതിക്ക് ഞാൻ രണ്ടു പടത്തിലും മാജിക് ഫ്രെയിംസിന് അസോസിയേറ്റ് ആയിരുന്നു. ഇപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നു. ഞാനും പോകത്തില്ല ഇവിടുന്ന്. ദിലീപേട്ടൻ്റെ കൂടെ പടം ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. സന്തോഷം, എല്ലാവരും വന്നതിൽ സന്തോഷം.
ഇവർ രണ്ടുപേരും എന്നോട് പറഞ്ഞിരുന്നു എന്നെയും കൊണ്ടേ പോവുള്ളൂ എന്ന്. അപ്പൊ അതുകൊണ്ടിട്ട് കുറച്ച് സമയം എടുക്കും, കുഴപ്പമില്ല. എനിവേ, ബിൻഡോ കുറെ നാളത്തെ പരിചയമാണ്. അപ്പം ആളൊരു സംവിധാനമായിട്ട് മാറുമ്പോൾ, അതും ഷാരിസിന്റെ സ്ക്രിപ്റ്റിലേക്ക് വരുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
ഈ സ്ക്രിപ്റ്റ്, ഈ കഥ ഞങ്ങളുടെ അടുത്ത് വരുമ്പോഴും ഇത് ആര് ചെയ്യുമെന്ന് ഒരു ഡൗട്ട് പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഷാരിസുമായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ദിലീപേട്ടന്റെ സിനിമ, നമ്മളൊക്കെ കണ്ട് ചിരിച്ചിട്ടുള്ള ആ ദിലീപേട്ടനെ ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ഒരു ഗംഭീര ഹിറ്റ് നമുക്ക് കൊടുക്കണം ചേട്ടാ. ഇത് ഞങ്ങളൊക്കെ ഒരു ചലഞ്ചാക്കി എടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്.
ഏറ്റവും കൂടുതൽ എൻ്റെ എന്റർടൈൻമെന്റ് സിനിമ വേണം, എന്റർടൈൻമെന്റ് സിനിമ വേണം എന്നുള്ള കാര്യങ്ങളാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ ചെല്ലാലും എല്ലാവരും പറയുന്നത്.